എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് റവ കൊണ്ടുള്ള ഒരു ദോശയാണ്. നല്ല ടേസ്റ്റാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സോഫ്റ്റായിട്ടുള്ള ദോശയാണ് Rava dosa എന്ന് പറയുന്നത്. അതിനായി ഒരു ബൗളിലേക്ക് 1 ഗ്ലാസ് റവ എടുക്കുക. അതേ ഗ്ലാസ്സിൽ തന്നെ 1 ഗ്ലാസ് വെള്ളം ചേർത്ത് ഒരു വിസ്ക് ഉപയോഗിച്ചുകൊണ്ട് റവ ഒന്ന് ഇളക്കി ചേർക്കുക. റവ നമുക്ക് കുതിർക്കാൻ വയ്ക്കാം. ഇനി മറ്റൊരു ബൗളിലേക്ക് അര ഗ്ലാസ് അവലെടുക്കുക. ഞാനിവിടെ മട്ട അവലാണ് എടുക്കുന്നത്. ദോശ ഒരല്പം കളറ് കുറയും. അതിലേക്ക് അര ഗ്ലാസ് വെള്ളം തന്നെ ചേർക്കുക. വിസ്ക് ഉപയോഗിച്ചുകൊണ്ട് ഒന്ന് പതുക്കെ ഇളക്കി അടച്ചു വയ്ക്കുക. രണ്ടും ഒരു 10 മിനിറ്റ് നേരം വയ്ക്കാം. അതിനുശേഷം തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ റവ നല്ല പോലെ കുതിർന്നിരിക്കുന്നതായിട്ട് കാണാം. നല്ല പോലെ കുതിർന്നിട്ടുണ്ട്. അവൽ നോക്കിക്കഴിഞ്ഞാൽ അവലും നല്ല പോലെ കുതിർന്നിട്ടുണ്ട്. കനം കുറഞ്ഞ അവലായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടുന്നതാണ്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കുതിർന്ന റവ നമുക്ക് മാറ്റാം. കുതിർത്ത് വെച്ചിട്ടുള്ള അവലും നമുക്കിതിൽ ചേർക്കാം. കൂടെ പുളിക്കായി 1/4 ഗ്ലാസ് തൈര് ചേർക്കാം. നല്ല പുളിയുള്ള തൈരായതുകൊണ്ടാണ് ഞാൻ 1/4 ഗ്ലാസ് ചേർക്കുന്നത്. അല്ലെങ്കിൽ അര ഗ്ലാസ് നമുക്ക് ചേർക്കാവുന്നതാണ്. എന്നിട്ടിത് നല്ലതുപോലെ അരച്ചെടുക്കുക. പോരാത്ത വെള്ളം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ഞാനിവിടെ 2 സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ്, 2 നുള്ളു സോഡാപ്പൊടി എന്നിവ ചേർത്ത് സ്പൂൺ കൊണ്ട് നല്ലപോലെ ഇളക്കുക. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു തവി മാവൊഴിച്ച് പരത്തി അതിൽ ലേശം നെയ്യ് ചേർത്ത് ദോശ നമുക്ക് ചുട്ടെടുക്കാം. ഒരു വശം മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തിരിച്ചിടാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.